വാവ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റെപ്പിൽ കൂടെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങാം. അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ജന്മദേശം വരുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലുള്ള ആമകൾ തമ്മിൽ തല്ലുകൂടുന്നത് ഫോണിന്റെ ഗ്ലാസിന്റെ കൂടി പോണ പോലെ ഫീൽ ചെയ്യുന്നില്ലേ? സത്യത്തിൽ ഈ രാജാക്കന്മാർ ഉപയോഗിക്കുന്ന വഞ്ചികൾ. പക്ഷെ ഇത് ഇവിടെ ക്ലോസ്. childrens park ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ zoo കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സൂവിലുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറേ കാലത്തിന് ശേഷമാണ് zoo കാണാൻ വരുന്നത്. മുന്നേ നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം വന്നതാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വരേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ നാട്ടിലുള്ളവർക്കൊക്കെ പെട്ടെന്നൊന്ന് വന്ന് പോകാൻ പറ്റുന്ന ഒരു പാർക്കും അതേപോലെ തന്നെ ഒരു മൃഗശാലയാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ മൃഗശാലൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. 10 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിലൊരു പ്രദർശനമുണ്ട്. അത് ഫ്രീ പാസ്സാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് അതും കൂടി ഒന്ന് കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ പ്രദർശനം കണ്ട് നേരെ നമ്മളിനി മൃഗശാലൻ്റെ അകത്ത് കയറുകയാണ്. അകത്ത് കയറുമ്പോൾ ഫസ്റ്റ് കാണുന്നതാണ് ഈ തത്തകളുടെ കൂടാണ് ഫസ്റ്റ് കാണുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള കിളികളും അതേപോലെ തന്നെ കോഴികൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. തൃശ്ശൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ആണ് ഈ ഒരു zoo കാണാൻ വരാനുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. 1886 തൃശ്ശൂർ ചെമ്പുക്കാവ് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് ഓപ്പൺ ആക്കിയിട്ടുള്ള മൃഗശാലയാണ് രാജ്യത്ത് തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാല എന്നറിയപ്പെടുന്നത് കേട്ടോ. ഒരാളവിടെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ക്ഷീണം പറ്റുന്നുണ്ട് കുട്ടിയാണ്, അതിന് കൊമ്പൊന്നുമില്ലല്ലോ. 13 ഏക്കർ സ്ഥലമാണ് ഈ ഒരു ഇതിന്റെ ഒരു വിസ്തീർണം വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ തന്നെ ഒരു musium കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂടെ ഉള്ളത് നെബുവാണ്. നെബുവിനെ നമ്മൾ മറ്റേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം. നമ്മൾ കോഴിക്കോട് നിന്ന് ഒരു ബിരിയാണീൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, 60 രൂപേൻ്റെ ബിരിയാണി. അന്ന് പുള്ളിക്കാരനുണ്ടായിന് കേട്ടോ നമ്മളെ കൂടെ. ഇനി ഇതിനപ്പുറത്ത് hippopotamus ഉം മ്ലാവ് ഒക്കെയാണ് ആ ഒരു ഇതിൽ പോണത്. ഇതിലിങ്ങനെ കയറി കഴിഞ്ഞാൽ hippopotamus ഉം കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മാനാണ് ഈ ഒരു മ്ലാവ് എന്ന് പറഞ്ഞ കേട്ടോ. മധ്യ കിഴക്കൻ ഏഷ്യയിലാണ് ഈ ഒരു ഇത് കാണപ്പെടുന്നത്, കൂടുതലായി കാണപ്പെടുന്നത്. 12 വയസ്സ് മുതൽ അതേപോലെ തന്നെ 15 വയസ്സ് വരെയാണ് ഇതിന്റെ ആയുസ് വരുന്നത്.
ഈ മ്ലാവിന്റെ അങ്ങോട്ട് കാണാൻ പോകാൻ ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. ആ വഴി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന്റെ അടുത്തൊന്നും പോയി കാണാൻ പറ്റില്ല. ഇവിടെ മൊത്തം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ
രശ്മി, പോപ്പി എന്ന് പറഞ്ഞ രണ്ട് hippopotamus ആണ്. അതിന്റെ ഏജ് ആണ് ഇവിടെ മേലെ കാണിച്ചിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഹിപ്പോപ്പൊട്ടാമസിന്റെ കൂട്ടിന്റെ അടുത്താണ് കേട്ടോ. ഹിപ്പോപ്പൊട്ടാമസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 45 മിനിറ്റ് വെള്ളത്തിന്റെ അടിയിൽ ശ്വാസം ഇതായി നിൽക്കാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ജന്മദേശം വരുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലുള്ള വെള്ളക്കെട്ടുകൾ ചളികളിലൊക്കെയാണ് ഇത് ജീവിക്കുന്നത്. 40 മുതൽ 45 വയസ്സ് വരെയാണ് ഇതിന്റെ ആയുസ് വരുന്നത്. നമ്മൾ സൺഡേയിലാണ് വന്നിട്ടുള്ളത്. സൺഡേ വന്നതായതുകൊണ്ടാണ് തോന്നുന്നു നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പുറത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാടുണ്ട് വരുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മ്യൂസിയം അതേപോലെ തന്നെ zoo ഒക്കെ ഉള്ളത് നമ്മൾ വന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ചെറിയ കുട്ടികളായിട്ടൊക്കെ വന്നാൽ അവർ നല്ല എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് അത്. ഇതാണ് നാഗലിംഗ മരം എന്ന് പറഞ്ഞത് കേട്ടോ. ഇതും ഒരു കായുണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ഫ്ലവറും ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. അങ്ങോട്ടാണ് അതിന്റെ കമ്പുകളൊക്കെ വരുന്നത്. അടിപൊളിയല്ലേ? വേറെ അടിപൊളിയാണ് കേട്ടോ. ലിംഗ മരത്തിന്റെ ഒരു ഇതൾ താഴെ വീണ ഞാൻ എടുത്തതാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ആ ഒരു ഇത് മൊത്തത്തിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് ചെറിയ കുട്ടികൾക്കുള്ള ഒരു childrens park ഉണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതിൽ പോകാനുള്ള പ്രവേശന കവാടമാണ്. 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ ഉള്ളിലുള്ള മീൻ എന്താണെന്ന് വെച്ചാൽ മീൻ മുതലാന്നാണ് പറഞ്ഞത്. അതിന്റെ കൂടെ കുറച്ച് ആമകളുണ്ട്. ആമകളെ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. വേണ്ട, ആമ അതിന്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. ഇതിൽ മീൻ മുതലാണ്. ഒരു കോറിയിൽ മണ്ണെടുത്താന്ന് തോന്നുന്നു. മണ്ണെടുത്തതിൽ വെള്ളം നിറഞ്ഞിട്ട് അതിലൊരു കുളമാക്കി മാറ്റിയതാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇനി ഇതിനായിട്ട് ഉണ്ടാക്കിയാണോന്നുള്ളത് അറിയില്ല.
ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ആർട്ട് മ്യൂസിയം. ഇത് സത്യത്തിൽ രാമവർമ്മ രാജാവിന്റെ മകന് പുത്തേടത്ത് നാരായണ മേനോൻ താമസിച്ച വീടായിരുന്നു കേട്ടോ. ഇതിന് 100 വർഷത്തില് കൂടുതൽ പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മ്യൂസിയത്തിന്റെ അകത്ത് കയറുന്നതിന് മുന്നായിട്ട് ഒരു ബോർഡ് ഉണ്ട്. മ്യൂസിയത്തിന്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതിന്റെ ഡീറ്റെയിൽ ആണ് കൊടുത്തിട്ടുള്ളത്. ലോഹമന്ദമാരു ശില്പങ്ങള്, ചീനഭരണികള്, അതേപോലെ പുരാതന വിളക്കുകള്, ഘടികാരങ്ങള്, മോഹൻജദാരോ ഹാരപ്പൻ സംസ്കാരങ്ങളുടെ മോഡലുകളായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഊന്നുവടികള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഉള്ളിൽ കയറാൻ 10 രൂപയാണ് നമുക്ക് ചാർജ് ഈടാക്കുന്നത്. അത് അത്യാവശ്യം നല്ല, നമുക്ക് 10 രൂപ എന്തായാലും പൈസ മുതലാവും കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാനുണ്ട്. ഇങ്ങനത്തെ ഒരു മൂഡുള്ള ആൾക്കാർക്കാണ് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമുള്ളൂ. ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ചിത്രങ്ങളാണെന്നുണ്ടെങ്കിലും പല സംഭവങ്ങളുണ്ട്. ഈ ടൈലിന്റെ ഡിസൈനൊക്കെ കണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് ഈ ടൈല് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ എല്ലാ റൂമിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിസൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം പഴയ തന്നെയാണ്, ഇതൊന്നും മാറ്റി ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക വെറൈറ്റി ചിത്രരചനയാണ് ഈ ഒരു ഇതിൽ കാണാൻ പറ്റുന്നത്. ഇന്തോ തുണിയിലാണ് കേട്ടോ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. തുണിയിൽ വരച്ച ഇന്തോനേഷ്യൻ ചിത്രങ്ങൾ.
ഒരുപാട് അർത്ഥങ്ങളുള്ള ചിത്രങ്ങൾ
അതെ, ഇത് ഞാറക്കൽ തുറമുഖത്ത് ഉപയോഗിച്ചിരുന്ന വിളക്കാണ്ടത് ഇപ്പോൾ ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറം ഒന്നുണ്ട്. ചൈനീസ് റോയൽ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചിത്രം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇത് പ്രത്യേക തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പേപ്പറിലാണ് തോന്നുന്നത് ചെയ്തിട്ടുള്ളത്. പേപ്പർ കട്ട് ചെയ്ത് വെച്ചാണ്, ലാമിനേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് സപ്പർ ചെയ്തിട്ടുണ്ട്. അത് ഓലയിലാണ് ചെയ്തിട്ടുള്ളത് ലാസ്റ്റ് സപ്പർ വരുന്നത്. ഈ ഒരു കോണി കണ്ടില്ലേ, വളഞ്ഞിട്ടുള്ള നല്ല രസമുള്ള ഒരു കോണി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ കോണി ഒന്നും ഇപ്പൊ നമ്മുടെ നാട്ടിൽ എവിടെയും കാണുന്നില്ല. ഒരു സ്റ്റെപ്പിൽ കൂടെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങാം. അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മെബു അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ കുറച്ച് സ്ലോ ആയി. ഇത് ഫുള്ള് ഈയത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈയം അതേപോലെ തന്നെ മരമല്ല സംഭവം. തമ്പുരാൻ്റെ ഒരു പ്രതിമ ഉണ്ട്. അതേപോലെ തന്നെ കുറെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഓലയിലുണ്ടാക്കിയ. അതേപോലെ ഇങ്ങോട്ടുണ്ട്, ഇവിടെയുണ്ട്. ബുദ്ധൻ്റെ ഒക്കെ സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. നടന്ന് ക്ഷീണിച്ച് അവശരായി എന്ന് പറയരുത്. നല്ല മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് എന്താ പറയുക, പുള്ളിമാൻ്റെ വേറൊരു കൂടും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികൾ. പക്ഷേ ഇത് ഇവിടെ ക്ലോസ് ചെയ്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണാനുള്ള ഒരു പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ ഒരു വിഷ്വൽസ് എടുക്കുന്നത് കേട്ടോ. കാണാൻ പറ്റുണ്ടാവും തോന്നുന്നു, കാണാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇതാണ് ആ സംഭവങ്ങൾ. കേട് വരാതിരിക്കാനാവും ഇങ്ങനെ സംരക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ഒരു 3D theatre ഉണ്ട്. 3D തിയേറ്ററിൻ്റെ ഉള്ളിൽ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടൈമിനനുസരിച്ച് കഴിഞ്ഞാൽ അടുത്ത ഷോ വരുന്നത് 2 മണിക്കാണ്. ഷോ 2:30 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലോഡ് അല്ല. അപ്പോൾ വീഡിയോ അലോഡ് അല്ലാതെ നമ്മൾ അവിടെ പോയിട്ട് കാര്യമില്ല എന്നുള്ളതിൽ നമ്മളവിടെ ഏതായാലും കയറുന്നില്ല. ബാക്കിയുള്ള കാഴ്ചകളാണ്. ഇനി ഇവിടെ നമുക്ക് സിംഹം അതേപോലെ തന്നെ ബാക്കിയുള്ള എന്താണ് ഇതെല്ലാം കാണാനുണ്ട്. പുലി, കടുവ, പിന്നെ പാമ്പൊക്കെ ഉണ്ട്. നല്ല
ഈ ഒരു ഭാഗത്ത് മാംസഭുക്കുകളാണ്, അതായത് സിംഹം, പുലി, കടുവ, പുള്ളിപ്പുലി അങ്ങനത്തെ എല്ലാം.
സിംഹം കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഒരാളെ ഒറ്റയ്ക്കുള്ളൂ. ഒരു ഭക്ഷണം കഴിച്ച് ക്ഷീണത്തിൽ കിടക്കാൻ തോന്നുന്നു. അപ്പുറം രണ്ട് ബീഫ് എന്തോ കിടക്കുന്നു. ബാക്കി ഭാഗം അവിടെ വെച്ചിട്ടുണ്ട് ആള്. പുള്ളിക്കാരനും റെസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. ആള് ഭയങ്കര ഡീസൻ്റ് ആണ്, ഭയങ്കര സൈലന്റ് ആണ്. ഉറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നില്ല അവിടെ. കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. കേട്ടോ,
നമ്മൾ കുറച്ച് മുന്നേ കണ്ട കൂട്ടിലുള്ള കടുവനെക്കാട്ടിയും കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് നല്ല തടി ഇതൊക്കെ ഉള്ളൊരു കടുവയാണ് ഇത്. ഇത് പുള്ളി അപ്പുറം കുറേ നമ്മളെ ലോങ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ എന്തോ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കുറേ ആൾക്കാർ അപ്പുറം നിൽക്കുന്നുണ്ട്. നമ്മൾ കുറേ കണ്ടായിട്ട് സൂം ചെയ്തിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ എന്താ സംഭവം എന്നുള്ളത് നോക്കുകയാണ് ആള്. അവിടെ ഒരു കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നിട്ട് വീഡിയോ ഓടി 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 എന്തോ സംഭവം ഉണ്ട്, എന്തോ പിടിക്കാൻ വയ്യോ, അയ്യോ അയാളെ പിടിച്ചെന്ന് തോന്നുന്നു. എൻ്റെ അമ്മ, എന്താ സംഭവം എന്ന് വെച്ചാൽ എവിടെ ഭക്ഷണം കൊടുക്കുന്ന ആളവിടെ നിന്നിട്ടുണ്ട്. അപ്പൊ അയാളെ ബാക്ക് സൈഡ് ഇങ്ങനെ കണ്ടപ്പോ ഓടി വന്നുകാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി കൈയിട്ട് പിടിച്ച് കഴിഞ്ഞ ശേഷമാണ് മനസ്സിലായത് പിടിച്ചിട്ടില്ല, പിടിക്കാൻ അങ്ങനെ കൈയിട്ടപ്പോഴാണ് മനസ്സിലായത് തീറ്റ കൊടുക്കുന്ന ആളാണ്.
പേടിച്ചു. മൂപ്പരാളെ ബാക്ക് ഓടി വന്നാണ്.
അതുകൊണ്ട് പുള്ളി അവിടുന്ന് സൈലന്റ് ആയി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടാ.
എല്ലാരും പുലിനെ കാണാൻ വേണ്ടി അതാ കടുവ അങ്ങോട്ട് പോയി.
അപ്പോൾ ഇതുവരെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കലേനി. പക്ഷെ ഇത് ഓടുന്നുണ്ടപ്പോൾ എല്ലാവരും ബാക്കിലേക്ക് മാറിയിട്ടുണ്ട് പേടിച്ചിട്ട്.
പേടിച്ചിട്ട് എല്ലാരും.
മറ്റുള്ളതൊന്നും ഇവർക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാനും അപ്പുറം നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ ഇതിപ്പോ എന്താ ഇങ്ങനെ ആയപ്പോൾ അത് പേടിച്ചു പോയി.
ആ പുള്ളിപ്പുലി വരുന്നുണ്ടോ? അയ്യോ അങ്ങോട്ട് പോയി, മൈൻഡ് ചെയ്യുന്നില്ല. മൃഗശാലയുടെ ഈ ബിൽഡിങ്ങുകളെല്ലാം ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. നല്ല ഇതുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വല്ലാതെ ചൂട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. സ്വർണ്ണക്കോഴി എന്നറിയപ്പെടുന്ന കോഴികളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രായം വരുന്നത് 7 വയസ്സ്, 6 മുതൽ 7 വയസ്സ് വരെയാണ് ഇതിൻ്റെ പ്രായം വരുന്നത്. അതേപോലെ തന്നെ മുട്ട വിരിയാനുള്ള ടൈം വരുന്നത് 23 ദിവസം. മെബു എന്നോട് പറഞ്ഞതേ ഇതിൻ്റെ അകത്ത് പാമ്പുണ്ടെന്ന്. പാമ്പ് എവിടെ നോക്കി നടക്കുകയാണ് ആള്. കുറേ നേരമായി, കുറേ ആയിട്ട് ആളിങ്ങനെ നോക്കുന്നുണ്ട്, ഇവിടെ ഒരു പാമ്പ് എവിടെയാണ്, പാമ്പ് എവിടെയാണ്.
കണ്ടിട്ടുണ്ടായിരുന്നു പണ്ട് വന്നപ്പോ.
അപ്പൊ പാമ്പിനെ തെരഞ്ഞ് കുറേ നേരമായി നോക്കുന്നത്.
ചെറുതൊന്നുമല്ലടാ.
ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ പറയാം, പാമ്പിനെ കാണുന്നില്ലല്ലോ. പണ്ട് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ഭാഗത്ത് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ, നോക്കാതെ. ഇവിടെ അടിപൊളിയായിട്ടൊരു ആൽമരം ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയില്ലേ? അത് മേലേക്ക് ഉണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു ആൽമരം. ഇവിടെ തന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ, നല്ല രസമുണ്ട്. ഇതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇതാ കാണുന്നില്ല, അടിപൊളിയായിട്ടൊരു സെറ്റ് ഒരു പാമ്പുണ്ട്. പെരുമ്പാമ്പാണ് ഇത്, ലേഡി ആണെന്നാണ് പറയുന്നത്. അവിടെ എഴുതി വെച്ചത് കണ്ടപ്പം അങ്ങനെയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അപ്പുറമെല്ലാം ഉണ്ട്. ഉടുമ്പത്, ഉടുമ്പിനെ കണ്ടോ അവിടെ നിന്ന് നോക്കുന്നുണ്ട് ആള്. ഓ, അപ്പൊ നമ്മൾ പാമ്പിന് മാത്രമായിട്ടുള്ളൊരു കൂടുകളാണിത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ പാമ്പുകളുണ്ട് കേട്ടോ. ചേരയാണിത്. ഗ്ലാസ് തുടരുതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്താണ് സംഭവങ്ങൾ ഉള്ളത്.
ആ ചെടിക്ക്
ചെടീന്റെ അകത്ത് കണ്ടോ, അതിന്റെ അകത്തുണ്ട്. അതേപോലെ തന്നെ ഇതിലുള്ളത് കാണുന്നില്ല. ഇതിലുണ്ടോ മൂർഖൻ, മൂർഖനാണത്. ഇതാണ് പച്ചിലപ്പാമ്പ്. പച്ചിലപ്പാമ്പ് നമ്മളവിടെയൊക്കെ ഒരുവിധം കണ്ടു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് ഈ പച്ചിലപ്പാമ്പ് ഈ ഓലന്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവലുണ്ട്. കാണുന്നില്ലേ? നല്ല രസമില്ലേ കാണാൻ? പച്ച കളറായിട്ട്, ഒരു ലൈറ്റ് പച്ചയായിട്ട്. അതിന്റെ അകത്ത് അപ്പുറമെല്ലാം ഉണ്ട് കേട്ടോ, അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. കളറുണ്ടോ മൊത്തത്തിൽ പച്ച. ഇതിന്റെ അകത്ത് എന്താ ഉള്ളത്? ആ ഒരു മൂർഖനാണ് വരുന്നത്. ഓ, ഒരാളെ ഏറെ വിഴുങ്ങിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന്റെ അപ്പുറം കുറച്ച് പാമ്പുകളും കൂടി ഉണ്ട്. കണ്ടോ, നമ്മളെ ഈ ഫോണിന്റെ ഗ്ലാസിന്റെ കൂടി പോണ പോലെ ഫീൽ ചെയ്യുന്നില്ലേ? സത്യത്തിൽ ഫോണിന്റെ ഗ്ലാസ് മേൽ കൂടിയല്ല, അതിന്റെ ഗ്ലാസ് മേൽ കൂടിയാണ് പോണത്. നമുക്ക് ഈ ഗ്ലാസ് ഒന്നും തൊടരുതെന്ന് പറയണ്ടേ. ഈ ഗ്ലാസിന്റെ ഇതിൽ കൂടി പാമ്പ് കഴിഞ്ഞ് കയറും എന്നുള്ളതിന്റെ ഏറ്റവും ഒരു തെളിവാണ് ഈ ഒരു കാഴ്ച കേട്ടോ. കണ്ടോ, ജനലിന്റെ ഗ്ലാസ് ഇല്ലേ, ജനലിന്റെ ഗ്ലാസിന്റെ മേലെ കൂടി കയറി പോണതാണ്. അപ്പൊ അതിന് വലിയ ഗ്രിപ്പൊന്നും വേണ്ട, എന്നാലും പോവാന്നുള്ളതാണ് ഇപ്പൊ പുള്ളി കാണിച്ചു തന്നിട്ടുള്ളത്. കണ്ടില്ലേ, അതിന്റെ അകത്ത് കണ്ട് ഒരാള് അതെ കേറാനുള്ള പരിപാടിയാണ്. ആള് പൊങ്ങി വരും കേട്ടോ. ആ കണ്ടോ, കണ്ടില്ലേ മണലിന്റെ ഉള്ളില് കയറി കിടക്കുന്നത്. അപ്പൊ നമ്മൾ മണലിലൊക്കെ പോകുമ്പോ അതേപോലത്തെ മരുഭൂമി ഉള്ള സ്ഥലത്താണെന്ന് തോന്നി ഈ സാധനം കൂടുതലായി കണ്ടുവരുന്നത്. ഇതിന്റെ ഇടയിൽ ആമയുണ്ട്. ആമ വെള്ളമൊക്കെ കുടിച്ച് ആമകൾ തമ്മിൽ തല്ലുകൂടുന്നത് ശരിക്കും കോഴികൾ തല്ലുകൂടുന്ന പോലെ ഉണ്ടല്ലേ.
അപ്പൊ തൃശ്ശൂരെ സൂവിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ജീവികളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.